അള്ളാഹു കൂട്ടത്തിൽ ഒരുവൻ മാത്രമാണ് എന്ന് മലക്ക് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതറിയണമെങ്കിൽ ഹദീസ് നോക്കണം. ആ ഹദീസ് ഞാൻ വായിക്കാം. അബ്ദുല്ലാഹ് നിവേദനം: നബി മക്കയിൽ പ്രവേശിച്ചു. ആ സമയത്ത് കാബയ്ക്ക് ചുറ്റും 360 വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് അതിനെ കുത്തി വീഴ്ത്തിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഇപ്രകാരം ഓതി: സത്യം വന്നു, അധർമ്മം നീങ്ങി, തീർച്ചയായും അധർമ്മം നീങ്ങുന്നത് തന്നെ. സത്യം വന്നു, അസത്യം യാതൊന്നും തുടക്കം കുറിക്കുകയില്ല, യാതൊന്നും പുനഃസ്ഥാപിക്കുകയുമില്ല. ഖുർആൻ. ഇത് ഖുർആനിലുള്ള ആയത്താണ്. ഇത് സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 32 ഹദീസ് നമ്പർ 87-ലാണ് ഈ ഹദീസ് ഉള്ളത്. ഇനി അടുത്തൊരു ഹദീസ് കൂടി നോക്കാം. ഇബ്നു മസൂദ് പറയുന്നു, മക്ക വിജയ ദിവസം തിരുമേനി അവിടെ പ്രവേശിക്കുമ്പോൾ കാബയ്ക്ക് ചുറ്റും 360 വിഗ്രഹങ്ങളുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്നൊരു വടി കൊണ്ട് അവയെ കുത്തിക്കൊണ്ട് തിരുമേനി ഇങ്ങനെ അരുളിക്കൊണ്ടിരുന്നു: സത്യം സമാഗതമായി കഴിഞ്ഞു, അസത്യത്തിന്റെ തല ചതഞ്ഞുപോയി. സത്യം സമാഗതമായി കഴിഞ്ഞു, ഇനി അസത്യം ഉടലെടുക്കുകയോ അത് ആവർത്തിക്കുകയോ ഇല്ല.